എന്താ അൽമാറുടെ കോലം? ഇതൊന്ന് വൃത്തിയാക്കി വെക്കണം.
ആടാ, ഒന്നും തുടങ്ങിയിട്ടില്ല. ഇതാ ഞാൻ ഇപ്പൊ നേരെ ഇപ്പൊ റൂമിൽ വന്ന് കേറി തുടങ്ങിയിട്ടുള്ളൂ ഇപ്പൊ. ആ ഇനിയിപ്പൊ ഡ്രസ്സും കാര്യമെല്ലാം ഫുള്ള് റെഡി ആക്കിട്ട് നീ എന്തായി അവിടെ ഫുള്ളും എല്ലാം റെഡി ആക്കി കഴിഞ്ഞാ? നമ്മുടെ ഫസ്റ്റത്തെ പോക്കല്ലടാ അല്ലേ? ലക്ഷദ്വീപ് എന്ന് പറയുമ്പോ ഞാനൊന്നും പോയിട്ടില്ല, ആദ്യമായിട്ടല്ലേ പോണേ. ആ വിളിക്ക് ഭയങ്കര സന്തോഷം കാര്യമൊക്കെ ഉണ്ടാവും. അതെ ആടാ, എന്തായാലും എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. കാരണം വെച്ചാല് ആദ്യമായിട്ട് ലക്ഷദ്വീപ് എന്ന് പറയുമ്പോ എനിക്ക് പോണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്കൊക്കെ എങ്ങനെയാണ് പോവാ? പിന്നെ പ്രത്യേകിച്ച് നീയൊക്കെ ഉള്ള സ്ഥിതിക്ക് പിന്നെ കുഴപ്പമില്ല. കപ്പിൾസ് ആയിട്ട് പോയിട്ട് വരാൻ ഭയങ്കര ഇത് തന്നെയല്ലേ, വൈബായിട്ട് പോയിട്ട് വരാൻ മാത്രം. അതെ, ഞാൻ എനിക്കിങ്ങനെ സത്യം ചിന്ത ഉണ്ടായിരുന്നില്ല, നീ പറഞ്ഞോണ്ടാണ്. പിന്നെ വെച്ചാല് നീ കൂടെ ഉണ്ടാവും പിന്നെ എനിക്ക് അത്രയും ഇതല്ലടാ. ഞാൻ ഇത് വലിയ പേടിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് ഷെയർ ചെയ്യാൻ എല്ലാത്തിനും നീ ഉണ്ടല്ലോ. നമ്മൾ പിന്നെ അങ്ങനെയാണല്ലോ. ഇത് പിന്നെ കുഴപ്പമില്ലടാ, സെറ്റ് കട്ടക്കായി. ഇനിയിപ്പോ എന്താ നോക്കട്ടെ, ഇനി ഇവിടെ ഡ്രസ്സും കാര്യമൊക്കെ ഇനി ഇവിടുത്തെ പറഞ്ഞ് സെറ്റ് ആക്കണം. വൈഫ് ചോദിക്കുന്നുണ്ട് എവിടേക്കാ എവിടേക്കാ ചോദിക്കുന്നുണ്ട്, ഞാൻ അതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ പിന്നെ വേറെന്തൊക്കെ? നീ എന്തായി അവിടുത്തെ എന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ? അവിടുത്തെ സാധനം എന്തെങ്കിലും മേടിക്കാനോ മേടിച്ചാ? ഞാൻ ഇനി സാധനം മേടിച്ചിട്ടില്ല. എനിക്കിനിയിപ്പോ കുറച്ച് ഡ്രസ്സും വിളിക്കുന്ന ഡ്രസ്സ് ഉണ്ടെങ്കിൽ അത് ഇനിയിപ്പോ റെഡിയാക്കണം. എന്തെങ്കിലും മേടിക്കുകയാണെങ്കിൽ അത് പോയിട്ട് മേടിക്കും പിടിക്കുകയും ചെയ്യണ്ടേ. ഉം എന്തായാലും കുഴപ്പം. നീ എല്ലാം റെഡി ആക്കിയില്ലേ? ഏ എന്റെ പരിപാടി ഇപ്പൊ നേരത്തെ കഴിഞ്ഞ്. ബെസ്റ്റ്. ഞാൻ പോയിട്ടൊന്ന് റെഡി ആക്കട്ടെന്നാ കാര്യങ്ങളൊന്നും നോക്കിട്ട്. താൻ കുറച്ച് ഇനിയിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഇനിയിപ്പോ ഏകദേശം നമുക്ക് എത്ര ഇതുണ്ടാവൂടാ? ആ, ഒരു വൺ വീക്കിന്റെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചാ പോരെ? ആ അഞ്ച് ദിവസത്തേക്ക് അത്ര മതിയല്ലേ? ആ ഓക്കെ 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 ഓക്കെ. അപ്പൊ എന്നാ പിന്നെ ഞാൻ നോക്കട്ടെ എന്നാ എന്റെ കാര്യങ്ങൾ. നീ എല്ലാം റെഡി ആക്കി വെച്ചില്ലേ? എന്നാ പിന്നെ ബാക്കി ഞാൻ നോക്കട്ടെ. ആ ഓക്കെടാ, ഓക്കെ ഓക്കെ, ശരി. ഞാൻ വിളിക്കാൻ നിൽക്ക്. ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് എനിക്ക് വിളിക്കാം. ഓക്കെ.
ഇക്ക എവിടേക്ക് പോണ കാര്യം പറയണേ?
എവിടേക്ക് പോണ കാര്യന്നാ? ചെല്ല് എന്റെ അടുത്ത് നാല്പത് നായ്ക്ക് വട്ടം എന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്ത് നീ എപ്പോഴും പറയാറുണ്ടല്ലോ, ഹണിമൂൺ പോണ്ടേ ഹണിമൂൺ പോണ്ടേ ഹണിമൂൺ പോണ്ടേന്ന്. ഹണിമൂണ് പോണ കാര്യമില്ല ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണേ. എവിടേക്കാ പോണെന്ന് അറിയാം നീ ഹണിമൂണ്? നീ ഞെട്ടും പറഞ്ഞു കഴിഞ്ഞാല്. ലക്ഷദ്വീപ്. ആ പിന്നെ എടുക്കാണ് ലക്ഷദ്വീപിലോട്ടാ പോണത്. അത് അമ്മ മാത്രല്ല, മറ്റേ ഫൈസൽക്കല്ലേ, ഫൈസൽക്കും ഇപ്പൊ കല്യാണം കഴിഞ്ഞില്ല അവന്റെ, അവൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും കൂടി പോയിട്ട് നമുക്ക് വരാല്ലേ കപ്പിൾസ് ആയിട്ട്. ഇത്ര കാലം എൻ്റെ അടുത്ത് പറയുന്നത്. ഇപ്പൊ അതിനകത്ത് സമയം വന്നു. അതന്നെ പറയാം, എന്തിനും അതിന്റെ സമയം. പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വൈബായിട്ട് വരാം. ഓക്കെ അല്ലേ നീ? നിനക്ക് ലക്ഷദ്വീപ് ഇഷ്ടല്ലേ? പിന്നെന്താ? പിന്നെ ഒരു കാര്യം, ഡ്രസ്സ് എന്തെങ്കിലും മേടിക്കാണെങ്കിൽ നീ പറഞ്ഞോ, ഞാൻ എന്തെങ്കിലും കാര്യം നോർമൽ ഡ്രസ്സും കാര്യമൊക്കെ ഞാൻ മേടിച്ചോണ്ടിരാം. ബാക്കിയുള്ളൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
ആ.
അപ്പൊ അതെല്ലാം കൂടിയിട്ട് ബാഗിൽ എത്ര വേണ്ട വെച്ച് കഴിഞ്ഞാല് ഒരു അഞ്ച് ദിവസത്തെ ആറ് ദിവസത്തെ ട്രിപ്പ് ഉണ്ടാവും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള എന്താ ഡ്രസ്സ് നോക്കിയിട്ട് നീ അതിൽ സെറ്റാക്കി വെച്ചോ. പിന്നെയുള്ള കാര്യങ്ങളൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാല് ബാക്കിയുള്ള ഞാൻ മേടിച്ചോണ്ടിരാം. ആ അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്, അഞ്ചു ദിവസം പോയിട്ട് തകർത്തിട്ട് വരാ കൂട്ടുകാരനായിട്ട്. ഓക്കെ അല്ലേ? ശരി ശരി, ഒന്ന് വേഗം ചെല്ല് ചെല്ല് ചെല്ല്. അധികം ടൈമില്ല, വേഗം നാളെ തന്നെ പോവാളാണ്. ഞാൻ പോയിട്ട് ഉമ്മാടത്ത് പോയിട്ട് ഇതാക്കട്ടെ.
അതെ, നീ എന്താ വേണ്ട വെച്ചാലേ ബാഗിലെല്ലാം കൂടെ സെറ്റാക്കി വെക്ക്. ഞാൻ പിന്നെ കുറച്ച് സാധനങ്ങൾ പോയിട്ട് എന്ത് ചെയ്യാ, മേടിച്ചു തരാം. ഉമ്മാടത്ത് പോയി പറയട്ടെ, ഉമ്മാട് പറഞ്ഞിട്ടില്ല.
അയ്യോ, എൻ്റെ ഇക്കാക്ക് ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി വെച്ചല്ലോ. എത്ര കാലായി ഞാൻ ടൂർ പോണം പറഞ്ഞിട്ടിരുന്നതാ, ഇപ്പോഴെങ്കിലും സാധിച്ചല്ലോ.
ഉമ്മാ ഉമ്മാ, എന്താ പരിപാടി ഇവിടെ?
ആ ഇത്
അതേ, ഞാനേ ഡ്രസ്സും കാര്യം എടുത്തിട്ട് വരാം. പുറത്ത് പോയി കുറച്ച് ഡ്രസ്സും കാര്യം എടുത്തിട്ട് വരാം. ഇവിടെ കുറെ ആയി പറയുന്ന ഹണിമൂണ് പോണം, മറ്റേ ട്രിപ്പൊക്കെ പോകണം എന്ന് പറയാറില്ലമ്മ. ഇപ്പൊ എന്തായാലും ഫൈസലും പെണ്ണുകാരൊക്കെ പാക്കേജ് എടുത്തിട്ടുണ്ട് ഹണിമൂണ് പോണ പോലെ.
ഉം വിളിയോ?
അത് എവിടേക്കാ പോണത്?
ഉം ലക്ഷദ്വീപിൽക്കാ?
എവിടുക്കാ? ലക്ഷദ്വീപിലേക്ക്. അപ്പൊ ആ ലക്ഷദ്വീപിലേക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു നിന്നിട്ട് അന്ന് പിന്നെ നമുക്ക് ഒരുമിച്ചിട്ട് പോടാന്നിട്ട് അവനെ വിളിച്ചു നിന്നിട്ട്, എടാ നീ ഉണ്ടെങ്കിൽ വായോ, നല്ല പാക്കേജാണ്, ചെറിയ പൈസ കിട്ടുന്നല്ലേ. അപ്പൊ പോയിട്ട് വരാൻ വിചാരിച്ചു. അഞ്ചു ദിവസം വരെ ഉള്ളൂ.
അഞ്ചു ദിവസത്തെ പരിപാടിയാ?
അഞ്ചു ദിവസത്തോ? അതിന് കുഴപ്പമില്ല. ഡ്രസ്സ് ചിത്തുവിന്റെ കുറച്ച് ഡ്രസ്സ് ഉണ്ടല്ലോ, ഞാൻ പിന്നെ കുറച്ച് ഡ്രസ്സ്, എനിക്കും കുറച്ച് ഡ്രസ്സ് ഇല്ല.
ഉം
അപ്പൊ ഇടാനുള്ള കുറച്ച് ഡ്രസ്സും കൂടെ എടുത്തിട്ട് ഞാൻ പോയിട്ട് വരാന്നുള്ള പരിപാടി നിക്കാ.
ഉം ഉം
അപ്പൊ പോയി ഡ്രസ്സ് എടുത്ത് വരാം ഞാനിന്നാ.
അതെ. അപ്പൊ എന്നാ പോണ്?
നാളെ നാളെ കാലത്ത്.
നാളെ കാലത്താ?
ഇത് പെട്ടെന്നുള്ളതായിരുന്നു, പെട്ടെന്ന് തീരുമാനം എടുത്തത്.
അതെ, പെട്ടെന്ന് തീരുമാനം എടുത്തുക്കണ്. ഉം
നല്ല പാക്കേജ് വന്ന് പാക്കേജ് വന്നപ്പോ ഒന്നും നോക്കില്ല എടുത്ത്.
ആ
ലക്ഷദ്വീപ് ആകുമ്പോ കുഴപ്പമില്ല, കാണാനുണ്ടോ, നല്ല അടിപൊളി സൂപ്പറാണ്. ഇപ്പൊ എല്ലാരും ഇത് ലക്ഷദ്വീപിലേക്കല്ലേ പോണത്.
ഉം ലക്ഷദ്വീപ് പറഞ്ഞ നല്ല കാണാനൊക്കെ ഉണ്ടാവൂല്ലേ?
ഞാൻ പോയിട്ടില്ല. ലക്ഷദ്വീപ് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ദ്വീപാണ്.
ആ
അവിടെ തന്നെ നമുക്ക് കുറെ ആസ്വദിക്കാനുള്ള നല്ലതുണ്ട് അവിടെയൊക്കെ.
അതെ.
ഉം ഫുള്ള് സൂപ്പറാ.
അയ്യോ, ആദ്യം പറയണ നമുക്ക് എല്ലാവർക്കും കൂടി പോവായിരുന്നില്ലേ മോനെ?
ഹണിമൂണ് തളപതി പോയിട്ട് വരാ.
ഓ, ഹണിമൂണാണല്ലേ? ആ ഉം എന്താ പറഞ്ഞ ചിത്തു?
ട്ടാ.
ചിത്തുവിന് സന്തോഷായിട്ടുണ്ടാവല്ലോ.
ഓ ജിത്തുവൊക്കെ ഭയങ്കര ഹാപ്പിയാ, ഡബിൾ ഹാപ്പിയാ.
ആ മോനെ കൊണ്ടുപോയിക്കോ. എന്താ അത് അവര് കല്യാണം കഴിഞ്ഞ് വന്നാല് എല്ലാരും പോണവര് തന്നെയാ. ഇപ്പൊ ലക്ഷദ്വീപ് പറയുമ്പോ ആ, അത്ര വലിയ ലോങ്ങൊന്നും അല്ല. എന്നാലും മോൻ പോയിട്ട് വാ.
ലോങ് വെച്ച് കഴിഞ്ഞാല് കപ്പലില് പോണ്ടേ, പിന്നെ കപ്പലില് പോയിട്ട് കപ്പലിൽ നിന്ന് നമ്മൾ ബോട്ടില് പോണം.
കപ്പല്ല.
ഒരു ഇതെത്തി കഴിഞ്ഞാല് പകുതിയൊക്കെ ആകുമ്പോ കപ്പല് അവര് നിർത്തും. എന്നിട്ട് അവിടെ നിന്ന് എന്ത് ചെയ്യും, ബോട്ടില് നമ്മളെ കൊണ്ടാക്കും. അങ്ങനെയാണ്.
അയ്യോ,
ആ അല്ലാതെ അത് കുറച്ച് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളിത് ഒരു ഏജന്റ് ആ ടീമിൽ എടുക്കുന്നോണ്ട്, പാക്കേജ് എടുക്കുന്നോണ്ട് നമുക്കൊന്നും അറിയണ്ട, അവരിനൊക്കെ എ ടു സെഡ് നമുക്ക് ചെയ്തു തരും. അപ്പൊ ഞാൻ പറഞ്ഞു അവള് ഹാപ്പിയാ, ഡ്രസ്സൊക്കെ എടുത്ത് മടക്കിക്കുന്നുണ്ട്.
ചിത്തുവിനോട് പറഞ്ഞാ? അതെ.
ഉം അപ്പൊ ഇടാനുള്ള കുറച്ച് ഡ്രസ്സും കാര്യം ഞാൻ ഒന്ന് മേടിച്ചു തരാം.
ഓ ആ എന്നാ ഒരു കാര്യം ചെയ്യും, മോൻ പോയിട്ട് അവൾക്ക് എന്താ വേണ്ടത് വാങ്ങിച്ചിട്ട് വായോ.
ഉം
പിന്നെ എന്തെങ്കിലുമൊക്കെ മേടിച്ചോ നിങ്ങൾക്ക് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ളത് കേട്ടാ.
അത് പോകുമ്പോ തന്നെ ഒരു മേടിക്കാം.
അതൊരു സന്തോഷാണ് മോനെ, കൊണ്ടുപോളെ. കല്യാണം കഴിഞ്ഞാ എല്ലാരും പോണതാ. ഇപ്പൊ നീ ഇങ്ങോട്ട് പറഞ്ഞില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പറയണം പറഞ്ഞിട്ടിരിക്കായിരുന്നു.
അതെ, പോയി പോയിട്ട് തരാം.
മോൻ പൊക്കോ എന്നാ പോയിട്ട് സാധനങ്ങൾ.
ശരി, കുഴപ്പമില്ല, പോട്ടെ. ഞാൻ ഡ്രസ്സ് എടുത്തിന് സമയമില്ല, ഞാൻ പോയി ഡ്രസ്സ് എടുത്ത് തരാം.
ആ ഉം, ഉം, എന്നാ ശരി, എന്നാ ശരി മോൻ പോയിട്ട് വായോ.
ട്ടാ ഉമ്മ അവിടെ ഇരിക്ക്. ട്ടാ ഞാൻ തരാം.
അപ്പൊ ഉമ്മതേ ഇതൊക്കെ ചെയ്യട്ടെ.
ഉം ശരി മാ, ശരി ശരി ശരി.
ഓ, ലക്ഷദ്വീപിലേക്കാണ് ഇപ്പൊ പോണല്ലേ? എന്താ പറയാണ്ടാണ് ലക്ഷദ്വീപിലേക്ക്. ഉം ഇപ്പൊ കണ്ടിട്ട് പറ്റാ, അതൊക്കെ ഒരു സന്തോഷാണ്. ഇപ്പൊ പോയിട്ട് വരും, ഞാനപ്പോഴേക്കും ഇതൊക്കെ ചെയ്യട്ടെ പണി.
നേരെ ഒന്ന് പാവർട്ടിക്ക് പോവാ നല്ലത്. വേഗം പോയാലേ വേഗം വരാം.
എന്താ ഉമ്മ ചെയ്യണേ? എന്തെങ്കിലും ഹെൽപ്പാക്കി തരണോ?
വേണ്ട മോള് ഒന്നും ചെയ്യണ്ട, മോള് പുതിയതല്ലേ, ചെയ്യാൻ കിടക്കണ ഇനിയും. അതേ ഉമ്മന്ന് മന്തി ഉണ്ടാക്കാൻ പോകാ, മസാലയൊക്കെ പറ്റിയിട്ടേ ഉമ്മ ചെയ്യാ. ഉമ്മാക്ക് ചെയ്യാനുള്ള ജോലി തന്നെ ഉള്ളൂ. മോള് ചെന്ന് അവിടെ ഇരുന്നോ, കുഴപ്പമൊന്നുമില്ല കേട്ടാ. ഇയ്യേ ഇനി മോള് ഉമ്മാക്ക് സഹായിക്കാനും ഉമ്മാക്ക് ചെയ്തു തരാനും ഇനി ഒരുപാട് സമയമുണ്ട്. ഇപ്പൊ തന്നെയല്ലേ മോള് കല്യാണം കഴിഞ്ഞിപ്പോ രണ്ട് മൂന്ന് ദിവസം തന്നെ ആയിട്ടുള്ളൂ. അതിലൊന്നും ഇപ്പൊ മോള് ചെയ്യണ്ട കേട്ടാ. ഇനി ഉമ്മാക്ക് ചെയ്യാൻ പറയുമ്പോഴൊക്കെ ചെയ്തു തന്നാൽ മതി.
ഉമ്മ ഷമീർക്ക് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ ടൂറിന്റെ കാര്യങ്ങള്?
ആ പറഞ്ഞു മോളെ, കുറച്ച് നേരത്തെ വന്ന് അവൻ അവന്റെ കൂട്ടുകാരെയും പൈസയിലും പെണ്ണൊക്കെ പോണ്ട്, ഉമ്മ ഞാനും പോണ്ട്. അപ്പൊ എന്താ തുണികളൊക്കെ കുറച്ചെടുക്കാൻ പോയിക്കണെന്ന് പറഞ്ഞിട്ട് പോയില്ല അങ്ങോട്ട്. പോയിട്ട് വരി, അതൊക്കെ ഒരു സന്തോഷല്ലേ. ഇപ്പൊ അവൻ പറഞ്ഞില്ലെങ്കിലും നിങ്ങളിനിപ്പോ എന്തായാലും ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഉമ്മ പറയാൻ വേണ്ടിട്ട് ഇരിക്കുകയായിരുന്നു. ഊട്ടിയോ കൊടൈക്കനാലോ എവിടേക്കെങ്കിലും മൂന്നാറിലൊക്കെ എവിടേക്കെങ്കിലും പോകാനേ നിങ്ങളെ പറഞ്ഞേക്കാന്ന് വെച്ചിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പണ്ടെന്ന് പെട്ടെന്ന് വന്നെങ്ങാണ്ട് ഭയങ്കര സന്തോഷം, ഉമ്മച്ചി ഉമ്മച്ചി എന്ന് പറഞ്ഞിട്ട് വരുന്നത്. അപ്പൊ എന്തേന്ന് വെച്ചപ്പോ ഉമ്മ ഞങ്ങളിങ്ങനെ പോണ്ട് സന്തോഷം എന്ന് പറഞ്ഞു. മോള് പോയിട്ട് വാ, ഉമ്മക്കതൊക്കെ സന്തോഷാണ്. അതൊക്കെ പോയിട്ട് വാ, പോണം. കല്യാണം കഴിഞ്ഞതല്ലേ മോൾക്ക്, മോളുടെ വീട്ടുകാരെയൊക്കെ വിട്ട് ഇവിടെ വന്ന് ഇരിക്കല്ലേ. അപ്പൊ പുതിയതായിട്ട് മോളിങ്ങനെ ഇരിക്കുമ്പോ അതൊക്കെ ഒരു സന്തോഷമാണ് മോള് പുറത്തേക്കൊക്കെ പോണത്. എല്ലാവരും പോണത് തന്നെയാ. അപ്പൊ ഒന്ന് മാറിയൊക്കെ ഇരിക്കുമ്പോ ഒന്ന് പുറത്തേക്കൊക്കെ പോയിട്ട് ഒക്കെ വരുന്നത്. ഇനിയിപ്പോ ഒരു കുട്ടി ഇതൊക്കെ ആയാ പിന്നെ പോക്കും ഇതൊക്കെ ഒന്ന് ഇതാകും. ഇപ്പൊ തന്നെ പോകാനും വരാനൊക്കെ പറ്റുള്ളൂ. അപ്പൊ അവൻ വിളിച്ചാ എവിടേക്കായാലും പൊയ്ക്കോട്ടാ, ഇല്ലാന്നൊന്നും പറയരുത്.
ഉമ്മ ഉമ്മയും കൂടി വായോ, നമുക്ക് എല്ലാരും കൂടി പോവാം.
ഞങ്ങളാ ഹണിമൂൺ പോണത് നിങ്ങള് കല്യാണം കഴിഞ്ഞ പുതു കല്യാണം കഴിഞ്ഞവരാ. ഞങ്ങളൊക്കെയാ നിങ്ങളുടെ കൂടെ വരിക. ഇൻഷാ അള്ളാ നമുക്ക് പോവാ പോവാ. എന്തായാലും ഇപ്പൊ നിങ്ങൾ പോയിട്ട് വരി, ഇനി എല്ലാരും കൂടിയിട്ട് നമുക്ക് പോവാ ട്ടാ. ഇപ്പൊ പോണത് നിങ്ങളാണ്, ഞങ്ങളതിന്റെ കൂടെ വരുന്നത് ശരിയല്ല. എന്നാ മോളൊരു കാര്യം ചെയ്യാം, അവൻ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട് തുണി എടുത്തിട്ടേ. മോളെ പോയിട്ട് ആ പാക്കിങ് ആക്ക്. ഇപ്പൊ നിന്റെ ഡ്രസ്സോ എന്റെ ഡ്രസ്സൊക്കെ നിനക്ക് എന്താ ആവശ്യം അതൊക്കെ എടുത്തിട്ട് ബാഗിലാക്ക്. അവൻ വന്നാ നാളെ കാലത്ത് നേരത്തെ പോണ്ടേ.
ഉം.
എന്നാ മോള് പോയിട്ട് അതൊക്കെ ചെയ്യട്ടാ.
എന്നാ ശരി ഉമ്മ.
നിനക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്ക്, രണ്ട് മൂന്ന് ദിവസത്തിന് വേണ്ടേ.
ആ ആ എന്നാ ശരി ഉമ്മ.
എന്നാ മോള് പൊയ്ക്കോ. എന്നാ ശരി പോ. ആ ശരി.
ഇനിയൊന്നും എടുക്കാനില്ലല്ലോ. എന്നാ ശരി, ഷമീർക്ക വന്ന് ചോദിച്ചിട്ട് എടുത്തേക്കാം.
എന്തൊരു പെൺകുട്ടി. ആ ആക്കിയ മോളെ?
ആ ആക്കി ഉമ്മച്ചി.
എല്ലാം ആക്കിയാ?
ഇല്ല, ഇനി കുറച്ച് ഷമീർക്ക വന്ന്.
സെമിമോ വന്നിട്ടില്ലല്ലോ, വിളിച്ചാ?
ഇല്ല, വിളിച്ചിട്ടില്ല, കുറച്ച് വിളിച്ചു.
ഉം നാളെ നിങ്ങൾ നേരത്തെ പോവൂലേ? നാല് മണിക്ക് പോകുന്ന് പറഞ്ഞ്.
ആ ആ ഉമ്മ, ഞാൻ വേഗം ഡ്രസ്സൊക്കെ റെഡിയാക്കി വെക്കാണ്. നാളെ നേരത്തെ പോന്ന് പറഞ്ഞിരിക്കുന്നു ഷമീർക്ക.
ഏ ആ എന്നോടും പറഞ്ഞു അമ്മ നാല് മണിക്ക് പോകും, വിളിക്കാൻ വരും എന്ന് പറഞ്ഞേ. അപ്പൊ മോളെന്തായാലും പോകല്ലേ. ഉമ്മ ഒരു കാര്യം പറയട്ടെ, എന്താന്നാ എനിക്കിപ്പൊ മുകളിലല്ലേ, ഞങ്ങളെ കണ്ണെപ്പോഴും എത്തൂല. അപ്പൊ മോളൊരു കാര്യം ചെയ്യേ, പിന്നെ പണ്ടങ്ങളൊക്കെ ഇല്ലേ മോളെൻ്റെ കയ്യിൽ തന്നോ, ഞാനത് ഭദ്രമായിട്ട് താഴത്ത് വെക്കാം. സമാധാനം ഇല്ല. അതുകൊണ്ട് ഞാനിപ്പോൾ മോൾക്ക് കയറി വന്നാണ് ഇപ്പോൾ എന്നോട് ചോദിക്കാൻ. നിങ്ങൾ നാല് മണിക്ക് പോകുമ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ തിക്കും തിരക്കിൽ അതൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അലമാരി വെച്ചിട്ട് പൂട്ടിയിട്ട് പോയാലേ കള്ളന്മാരുണ്ട്. അത് കാരണം ചിലപ്പോൾ അവിടെ ഒന്നും അടച്ചിട്ടില്ലല്ലോ. അത് കാരണം എനിക്ക് പേടിയായിട്ട് ഇപ്പം ഉമ്മ കയറി വന്നതാ. ഒരു കാര്യം ചെയ്, മോളാ പെട്ടി എൻ്റെ കയ്യിൽ തന്നിട്ട് പോയാലേ ഉമ്മ അടിയിൽ സൂക്ഷിച്ച് വെച്ചോണ്ട്. നിങ്ങൾ പോയി വന്നിട്ട് പിന്നെ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഇട്ടാ പോരെ. ഇതൊക്കെ ഇനിയിപ്പോൾ ടൂറ് പോകുമ്പോൾ ഇട്ടിട്ടൊന്നും പോവില്ലല്ലോ. അതുകൊണ്ടാണ് ഉമ്മ ചോദിക്കുന്നത്. ട്ടാ, അതൊക്കെ ചെയ്താൽ മതി.
ഉമ്മ ഏത് സ്വർണ്ണോ പറയണ്? കല്യാണത്തിന് ഇട്ട സ്വർണ്ണമാണോ പറയണ്? അത് സ്വർണ്ണല്ല ഉമ്മച്ചി, അതൊക്കെ ഓർണമെന്റ്സ് ആണ് ഉമ്മച്ചി.
ഓർമ്മൻസാ? അതെന്തൊട്ട് ഓർമ്മൻസ്?
ഇത് അടുത്ത വീട്ടിലത്തെ കടയിൽ നിന്ന് റെന്റിന് മേടിച്ചതാ ഉമ്മച്ചി. എനിക്ക് ഇത് മാത്രമേ സ്വർണ്ണമൊക്കെ ഉള്ളൂ ഉമ്മച്ചി, വേറൊന്നുമില്ല.
എന്താ പറയണത്? ഇക്കണ്ട സ്വർണ്ണം ഇട്ടതൊക്കെ ഗ്യാരണ്ടിന്നാ? എന്റെ റബ്ബേ, ഞാൻ എന്ത് ചെയ്യണ്? എന്താ ഗഫൂർഖാന്റെ മരുമകൾക്കൊരു സ്വർണം ഇഷ്ടം പോലെ സാധനം. എന്താ സ്വർണം, എന്താ വള, എത്രക്ക് ഇത്ര വളന്ന് പറഞ്ഞൊക്കെ ഈ ഗ്യാരണ്ടി ഇട്ടതൊക്കെ. അപ്പൊ എന്റെ ഉമ്മയും ഉപ്പയും പറ്റിച്ചതാണോ പറഞ്ഞിട്ട്? ഇതിന്നിട്ടെന്ന് പറഞ്ഞത് എന്റെ മോൻ കെട്ടിയ നാല് പവന്റെ താലിയല്ലേ? അപ്പൊ എന്റെ വീട്ടുകാർ എന്തൊരു സ്വർണം തന്നിക്കണേ? പറ്റിക്കണ ആൾക്കാരാണോ എന്റെ വീട്ടുകാര്? ഇക്കണ്ട സ്വർണ്ണ സാധനങ്ങളും ഗ്യാരണ്ടിയാണോ വാടകയ്ക്ക് എടുത്തതാ? അപ്പൊ എന്റെ പടച്ച റബ്ബേ, ഞാൻ എന്താ ചെയ്യാ? എന്റെ തലവിധിയാണോ? എന്റെ റബ്ബേ, എന്താ ചെയ്യാ? ഇമ്മാതിരി ചതിയുള്ള ആൾക്കാരെ ഞാൻ ദുനിയാവില് കണ്ടിട്ടില്ല റബ്ബേ.
അല്ല ഉമ്മച്ചി, ഉമ്മച്ചിക്കൊക്കെ വീട്ടിലത്തെ അവസ്ഥ അറിയാലോ. അപ്പത്തെ ഇതിൽ ഞാൻ അടുത്ത കടയിൽ പോയിട്ട് ഞാൻ റെന്റിന് എടുത്തതാ.
എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയേണ്ട ആവശ്യമൊന്നുമില്ല. അതെ, നുണ പറഞ്ഞ് പറ്റിക്കുമ്പോഴേ ഒരളവൊക്കെ ഉണ്ട്. ഈ എടുത്താ പൊന്താത്ത സ്വർണ്ണം ഇട്ടിട്ട് സ്വർണ്ണക്കടയിൽ പരസ്യത്തിന് നിർത്തും പോലെ നിർത്തിയാലേ ഞാൻ പറയണില്ല മോളെ, നിന്റെ വീട്ടുകാർ ചെയ്തതുണ്ടല്ലോ. എന്നിട്ട് ഇതന്നെ ഉള്ളത്ര. ആ കഴുത്തിലത്തെ എൻ്റെ മോൻ്റെ താലി ഇല്ലെങ്കിൽ പിന്നെ എന്തുട്ടാ നിന്റെ ശരീരത്തിലുള്ളത്? അതൊക്കെ ഒന്ന് പറയണ്ടേ? ഇങ്ങനെയാണോ പറ്റിക്കല്? അപ്പൊ ഈ ഇപ്പൊ ഇത്ര കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് ദിവസമായില്ലേ? എന്നാ മോളൊന്ന് ഒരു വാക്ക് എന്നോട് പറഞ്ഞാ? പറഞ്ഞില്ലല്ലോ ഈ. ഇപ്പൊ ഞാൻ വന്ന് ചോദിച്ചപ്പോഴല്ലേ ഈ പറഞ്ഞത്?
അല്ല ഇത് ഷെമി അല്ല ഇത് ഷമീർക്കൊക്കെ അറിയാം.
ഷമീർ കാക്ക എന്റെ മോനൊന്നും അതിന് കൂട്ട് നിൽക്കൂല. എന്റെ മോൻ ഞാൻ പറയണത് കേൾക്കാണ്ട് ഒരാൾ പറയണത് കേൾക്കൂല. എന്തുണ്ടെങ്കിലും അവൻ എന്നോട് പറയും. ഷമീർ കാക്ക ഒന്നും അറിയില്ല. അവനിങ്ങോട്ട് വരട്ടെ, വന്നിട്ട് ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇത് എന്തുട്ട് ഇത് എന്തുട്ട് ഇതാണത്? ഒരു പെൺകുട്ടിയെ കൊടുക്കുമ്പോ ഇങ്ങനെയാണോ? അവർക്ക് നാവ് തുറന്ന് പറഞ്ഞൂടെ?
ഒരു പെൺകുട്ടിനെ ഇറക്കി കൊടുക്കുമ്പോഴേ അതിനത്തിരി ഒരു ഇതൊക്കെ ഉണ്ട്. ഉള്ള കടയിൽ കടയിലുള്ള ഗ്യാരണ്ടി സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങോട്ട് അണഞ്ഞ് സ്വർണ്ണക്കടയിൽ പരസ്യത്തിൽ നിർത്തണ പോലെ നിർത്തിയ വലിയ കാര്യമായല്ലോ. കണ്ട ആൾക്കാരും എന്താ ഗഫൂർക്കാടെ മോരികൾക്ക് ഒരു സ്വർണം കിട്ടിയിരിക്കുകയാണ്, അത്യാവശ്യം നല്ല കഴിവുള്ള വീട്ടിലത്തെ കുട്ടിയാണ്, നല്ല കുട്ടി, അങ്ങനെ ഇങ്ങനെ എന്താ വല്ലാണ്ട് പുകഴ്ത്തി. ആ പുകഴ്ത്തി കിട്ടാൻ വേണ്ടിട്ടല്ലേ എന്റെ വീട്ടുകാരിങ്ങനെ ചെയ്ത് നിർത്തിയത്. ഏ എന്നിട്ട് ഇതന്നെ ഉള്ളു ഉമ്മച്ചി താലിന്ന്. എന്റെ മോൻ കെട്ടിയ താലി എടുത്ത് കാണിച്ചിട്ട് എന്റെ വീട്ടുകാർക്ക് വിളിച്ചിട്ടേ മര്യാദക്ക് ഞാൻ കൊടുക്കണ്ട നോക്കിയ ഡോസ്. ഒരു മോളെ കെട്ടിക്കുമ്പോഴേ ഒരു ഇത്തിരി ഇതൊക്കെ ഉണ്ട്, പറ്റിച്ചിട്ടല്ലേ ഇപ്പൊ കല്യാണം കഴിച്ചിക്കണ്. എന്താ വേണ്ടത് നിന്നെ ഞാൻ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടത്? ടൂറും പോണ്ട ഒന്നും പോണ്ട, എന്നാ അവൻ വരട്ടെ, അങ്ങോട്ട് വന്നിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്, അവനിങ്ങോട്ട് വരട്ടെ. അതെ, ഒരു ടൂറും പോവില്ല കേട്ടാ,
ലാ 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 ലാ. അതെന്താ എന്താ എല്ലാരും ഉണ്ടല്ലോ അവിടെ.
എല്ലാരും ഉണ്ട്.
സാധനം ഡ്രസ്സൊക്കെ മേടിച്ചുമാ?
അല്ല മോനെ നിക്ക അവിടെ നിക്ക്. അവള് പറയണതൊക്കെ ശരിയാണോ?
എന്ത്?
എന്തിനാ അവളിട്ട സ്വർണങ്ങളൊക്കെ ഗ്യാരണ്ടി ആണോ അതോ സ്വർണ്ണാണോ? ഈ പറ, നിനക്കറിയുന്ന പറയണേ.
ഓ അതാണോ? അതാ ഞാൻ ഉമ്മാടത്ത് സമാധാനത്തില് പറയാണ്ട് നിൽക്കായിരുന്നമ്മാ.
എന്തൊട്ട് സമാധാന?
അത് അതൊന്നുമില്ലമ്മാ, അവര് വീട്ടില് പിന്നെ നമുക്കറിയാലോ സിറ്റുവേഷൻ കാര്യമൊക്കെ അറിയാവുന്നതല്ലേ. അപ്പൊ പിന്നെ ഇവള് കാര്യങ്ങളൊക്കെ എന്റെ പറഞ്ഞു, ഫുൾ ഓർണമെന്റ്സ് ആണ്, ഫുൾ റെന്റും കാര്യമൊക്കെ എടുത്തതാണെന്നൊക്കെ പറഞ്ഞതാണ് എന്റെ അടുത്ത്. ഞാൻ പറഞ്ഞു ശരി സാരില്ല, അതൊക്കെ ഒരു മനുഷ്യന്മാരുടെ ഒരു അവസ്ഥയല്ലമ്മാ, അവരെ കൊണ്ട് പറ്റുന്ന അവരെ ചെയ്യുന്നു, ഇല്ലാണ്ടാവുമ്പോ എന്താ കാട്ടുക?
അപ്പൊ നീയും കൂടി ഒത്തിട്ടാണല്ലേ?
നമ്മളാ എല്ലാം നമ്മളാ സ്വത്തും സ്വർണ്ണം അതൊന്നും എടുത്തില്ലല്ലോ, നല്ല മോളെന്ന രീതിയിലല്ലേ നമ്മള് നോക്കണത്.
നല്ല മോളാ, നല്ല മോള് പറയണില്ല.
ശോ.
അപ്പൊ നീയും കൂടി ഒത്തിട്ടാണല്ലേ?
ഞാൻ ഒത്തിട്ടല്ല, ഞാൻ ഉമ്മാട് സമാധാനത്തിൽ എല്ലാം കഴിഞ്ഞ് സമാധാനം നല്ല രീതിയിൽ ഉമ്മാട് പറയാന്ന് വെച്ചിട്ട് ഞാൻ ഇരുന്നിരുന്നത്. ഇത് പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു ഇത് ഒക്കെ ആവും എനിക്കറിയോ?
എന്റെ ഒരു ഇതാ അത് പറയണ്ടേ? ഞാൻ എന്താ വിചാരിച്ച്, ടൂറ് പോണ്, സാധനങ്ങൾ മോളെ ഇവിടെ മുകളിൽ വെച്ചിട്ട് പോണ്ട, എന്റെ കയ്യിൽ കൊണ്ട ഉമ്മ എടുത്ത് വെക്കാന്ന് പറഞ്ഞ് ഇപ്പൊ ഞാൻ ചോദിച്ചു വന്നപ്പോഴാണ് ഈ സാധനം ഗ്യാരണ്ടിയാണ്, സ്വർണ്ണ അല്ലാന്ന് ഞാൻ അറിഞ്ഞിരിക്കണത്.
പറയാലോ, പറയില്ലേ.
ഈ സ്വർണ്ണക്കടയിൽ പരസ്യം ചെയ്യാൻ നിർത്തൂലേ, അതുപോലെ കൊണ്ട് നിർത്തിയതേ അടുത്തുള്ള കടയിൽ നിന്ന് വാടകയ്ക്ക് എടുത്തിട്ട് ഇട്ട് നിന്നാണ് എന്ന്.
അതൊക്കെ റെഡി തന്നെയാണ് മാ, പക്ഷെ എന്താണ് ചെയ്യാ, അവരെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കൂലേ.
അപ്പൊ എന്റെ മോനായ നിനക്കൊരു വാക്ക് എന്നോട് പറയാൻ പറ്റൂല?
അതിലൊക്കെ എന്തിരിക്കണം അതിലൊക്കെ.
എന്തിരിക്കണെന്നാ എന്തിരിക്കണെന്നാണോ നീ ചോദിക്കണേ?
ഞാൻ ഉമ്മാടത്ത് അതല്ല, ഞാൻ ഈ സത്യം പറയാം, ഞാൻ ഉമ്മാടത്ത് സമാധാനത്തിൽ ഉമ്മാട് ഉപ്പാട് സമാധാനത്തിൽ പറയാന്നൊക്കെ വെച്ചിരുന്നതാ.
നീ എന്നെ തൊടണ്ട, പോയ എവിടുന്ന്?
അയ്യോ
നീ എന്നെ തൊടണ്ട. നീ നീയും കൂടി അവരെ കൂടെ നിന്നിട്ട് നീ പറ്റിക്കല്ല നീ ചെയ്യണത്. അപ്പൊ ഞങ്ങളെന്ത് നാണം കെടുത്തിയ പോലെ ആയില്ലേ? ഏഹ് അവര് വീട്ടുകാരെന്താ ബോധമില്ലേ? ഉമ്മാക്കില്ലേ ഉപ്പാക്കില്ലേ ബോധം? അവർക്കൊരു വാക്ക് വിളിച്ചിട്ട് ഞങ്ങളോട് സംസാരിച്ചൂടെ?
ശരി സാറിന്റെ പോട്ടമ്മ വിട്. അവര് നമുക്ക് അഞ്ചു രൂപ പത്ത് രൂപ പൈസ കയ്യിലുണ്ടാ നമുക്ക് എടുക്കാലോ. അതൊക്കെ ഇപ്പൊ സാറിന്റെ പോട്ടെ വിടുമ്മ.
എടുക്കാലേന്നാ ഇജ്ജ് സമ്പാദിച്ചിട്ടേ എന്റെ പെണ്ണിനെടുത്ത് കൊടുക്കാനല്ല, എന്റെ പെണ്ണിനെ കുടീന്ന് കൊണ്ട് കൊണ്ടുവരട്ടെ. ഇതിനൊരു തീരുമാനം ഞാൻ എടുക്കാണ്ടിരിക്കൂല.
അല്ലമ്മ അവരെ കയ്യിൽ ഇല്ലാത്തോണ്ടായിരിക്കൂലേ.
അല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. അല്ലമ്മ, അവരുടെ സാഹചര്യം കൂടെ നമ്മൾ നോക്കണ്ടമ്മ. എന്തിനാമ്മ നമുക്ക് ഇത്ര? കാരണം വെച്ചാൽ അവർക്ക് ഇല്ലാത്തതുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്യണത്. ഓർണമെന്റ്സ് ഇട്ടിട്ടും ഒക്കെ ചെയ്തിട്ടൊക്കെ അവർ നല്ല രീതിയിൽ പുറത്ത് കാണുന്നവർക്ക് എന്ന രീതിയിൽ ഫാൻസി രൂപത്തിൽ ചെയ്ത് കൊടുക്കുന്നല്ലേ.
അതെ, ഒരു മോനക്ക് എനിക്കൊരു മോനെന്നെ ഉള്ളൂ. നിനക്ക് എങ്ങനെ കല്യാണം കഴിക്കണം, ഏത് രൂപത്തിൽ കല്യാണം കഴിക്കണം ഉമ്മയാണ് തീരുമാനിക്കുന്നത്.
ഉമ്മ, ഞാൻ ഒരു കാര്യം പറയട്ടെ, അത്യാവശ്യം സ്വത്തും അത്യാവശ്യം മുതലും കാര്യം ഉണ്ടല്ലോ.
അത്യാവശ്യം സ്വത്തും മുതലുള്ള വീട്ടിൽ.
ആകെ ഒരു ഞാൻ ഒറ്റൊരു മോൻ മാത്രമല്ലേ ഉള്ളൂ. അത്യാവശ്യം സ്വത്തും കാര്യം ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ്?
അതെ, നന്റെ പെണ്ണിന് സ്വർണം കൊണ്ടുവന്നിട്ട് എന്റെ മോൾക്ക് എടുത്തു കൊടുക്കാനല്ല, അല്ലെങ്കിൽ എനിക്കിട്ട് നടക്കാനല്ല. പിന്നീട് ഭാവിക്ക് ഇങ്ങക്ക് തന്നെ അതൊരു ഉപകാരപ്പെടും. എല്ലാവരും അങ്ങനെ തന്നെ. നിനക്കൊരു പെങ്ങളുണ്ടെങ്കിലേ ഒന്നുമില്ലാണ്ട് ഇതുപോലെ പറ്റിച്ചിട്ട് ഞാൻ കൊടുത്താണ്ടല്ലോ, ആ നിമിഷം ആ കുട്ടീനെ കൊണ്ട് വീട്ടിൽ കൊണ്ടാക്കി തരും.
ശരി, ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ അവള് സ്വത്തും കൊണ്ട് സ്വർണം ഒന്നും കൊടുത്തിട്ടില്ല. ഇപ്പൊ അവള് കുടുംബത്തോട് എങ്ങനെ നല്ല ഹാപ്പി നല്ല സന്തോഷത്തോട് കൂടി പോകുന്നുണ്ടാ, അത് മതി.
എന്ത് സന്തോഷാ, മൂന്ന് ദിവസം നല്ലായിട്ടുള്ളോ.
കേൾക്ക്, പറയുന്ന കേൾക്ക്. നല്ല രീതിയിൽ നല്ലൊരു മരുമോളെ കിട്ടി നല്ല സന്തോഷത്തോട് പോകുന്നുണ്ടാ. ഈ സ്വത്തും സ്വർണം എന്ന് പറഞ്ഞിട്ട് അതിന്റെ ബാക്കിൽ നമ്മൾ പോയിട്ട് നേരെ ഒരു പത്ത് നൂ- നൂറ് പവന് സ്വർണം കൊടുന്ന് വിചാരിക്കുക. ഇവിടെ സമാധാനം ഇല്ല, മനസ്സമാധാനം ഇല്ല, ഒരു ഇതും ഇല്ലാണ്ടിരുന്ന് കഴിഞ്ഞാല് ലൈഫ് എന്ത് കാട്ടുമ്മ? ആ സ്വത്തും സ്വർണം കണ്ടി കെട്ടിപ്പിടിക്കാന്ന് ചെയ്യാ.
ആ ഇയ്യൊന്നും മിണ്ടാ, ഈ വലിയ നായൊന്നും വെക്കണ്ട. നീ അങ്ങ് അവരുടെ മോനാണ്, നീ എന്റെ മോനല്ല.
അയ്യോ,
ഇപ്പൊ ഇപ്പൊ നീ വന്നിട്ട് അവരുടെ മോനാ.
നമ്മുടെ കയ്യിൽ പത്ത് റുപ്യ ഉണ്ടോ? നമുക്ക് എടുക്ക പിടിക്കുക എന്ത് വേണേ ചെയ്യമ്മ, അതിലൊന്നും കാര്യമില്ല.
മോനെ, ഇത് നീ പറയണത് ശരിയല്ല. ഉമ്മാക്ക് എന്തൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു എന്നറിയോ? ഇപ്പൊ ഞാൻ എന്തെല്ലാം ആഗ്രഹിച്ചപ്പോ ഒന്ന് ചോദിച്ചപ്പോഴാണ് ഇപ്പൊ ഈ സാധനം ഒക്കെ ഗ്യാരണ്ടിയാണ് ഉമ്മ. ഞാൻ അടുത്ത റൂം പിന്നെ കടയിൽ നിന്ന് വാടകയ്ക്ക് എടുത്തിട്ട് ഒരു ദിവസത്തെ വാടകയ്ക്ക് എടുത്തിട്ട് കൊണ്ടുവന്നാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് വരവ് കഴിഞ്ഞപ്പോ കൊണ്ടുകൊടുത്തതെന്ന്.
ശരി, സാരില്ല, പോട്ടെ. ഉമ്മാക്ക് അറിയാലോ അവരുടെ സിറ്റുവേഷൻ അറിയാലോ, അവളെ ഉപ്പാക്ക് വയ്യാണ്ടിരിക്കണതും ഒക്കെ അറിയാലോ.
അതെ, ഉപ്പാക്കും ഉമ്മാക്കും വിളിച്ചിട്ടൊരു പറയണ ഒരു മര്യാദയുണ്ട്. നിർത്തിയിട്ടുണ്ടാവും ഞാൻ കല്യാണം അവിടെ വേണ്ടാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഉള്ളവർക്ക് നമുക്ക് ചേർന്നല്ലത്.
ഉമ്മ അപ്പൊ ഈ സ്വർണ്ണാണ് നോക്കണത്.
ഈ വലിയ ഇത്രയും സൗകര്യം നല്ല ഇതൊക്കെ ഉള്ളതേ എന്റെ മോനെ അങ്ങനെ ഫ്രീ ആയിട്ട് ഇത്ര ഒരു മോനെ ഇങ്ങനെ കിട്ടണമെങ്കിലേ ഒരു ഭാഗ്യം ചെയ്യണം. ആ കുട്ടി നല്ല ഭാഗ്യം ചെയ്ത കുട്ടിയാ. പത്ത് ദിവസം മുതലില്ലായിരുന്നു ഇത് ഇതന്നെ ഉള്ളൂന്ന്. ഇതെന്താ നമ്മള് കെട്ടിയ നാല് പവന് താൽച്ചേനാണ് എടുത്ത് കാണിച്ചത്.
ശരി, സാരില്ല, പോട്ടെ, വിട്. ഇനിയിപ്പൊ അതിനിപ്പോ എന്താ ചെയ്യാൻ പറ്റുക?
എന്താ ചെയ്യേണ്ടതാ?
ഇനിയിപ്പൊ അത് പറഞ്ഞിട്ട് അവളെ ഡിവോഴ്സ് ചെയ്യാൻ പറ്റും എനിക്ക്? അവള് ഞാൻ ഇപ്പൊ എന്നെ ചോദിച്ചാ ഇറങ്ങി വന്ന പെണ്ണല്ലേ അവള്?
ചെയ്യ
അവളെങ്ങനെ ഡിവോഴ്സ് ചെയ്യാ?
ഇറങ്ങി വന്നപ്പോ നീ നിന്നെയാണ് ഫസ്റ്റ് നിന്നെ തന്നെ അടിച്ചോർസാക്കേണ്ടത്.
ഉമ്മ മിണ്ടാണ്ടിരുന്നേ. ഉമ്മ, ഞാൻ ഒരു ഒരു കാര്യം പറയട്ടെ, ഉമ്മ ഇപ്പോഴും ഒരു എൺപത്തി ആറ് അല്ലെങ്കിൽ എഴുപത് കാലഘട്ടത്തിൽ അങ്ങനെ നിക്കല്ലേ.
ആ പോലെ അപ്പൊ ഈ പറഞ്ഞിട്ടാണ് ഇതൊക്കെ വേണ്ടാന്ന് പറഞ്ഞതേ.
ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചായില്ലേ? ഉമ്മ അതൊക്കെ നിർത്ത്.
നീ ഒരുത്തനാണ്. നീ
ഉമ്മ, ഞാൻ ഉമ്മ ഞാൻ കാര്യം പറയാലോ, ഇതിപ്പോ നല്ലൊരു മരുമോളെ കിട്ടിയല്ലോ, നല്ല രീതിയിൽ സന്തോഷത്തോട് പോവാ. പത്ത് റുപ്യ നമ്മുടെ കയ്യിലുണ്ടാ, മേടിച്ച് ഇടുക പിടിക്കുക ചെയ്യാ, ഒരു പ്രശ്നമില്ലല്ലോ.
നീയൊന്നും മേടിച്ചിടാൻ പറ്റില്ല. നീ മേടിച്ചിട്ടുണ്ടെങ്കിലേ എന്റെ സ്വഭാവം മാറും. മേടിച്ചിടുന്നത്ര. എന്നാ നീ സമ്പാദിച്ച അവിടെ പോയി ഇരിക്കുന്ന പിന്നെ പോയിട്ട് നീ അവർക്ക് സമ്പാദിച്ച അവിടെ പോയി ഇരുന്നോ? നീ സമ്പാദിച്ചിട്ടേ ഒരു മോനെ പെറ്റി വളർത്തിയതേ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് എന്റെ മോനിക്ക് എങ്ങനെയൊക്കെ ചെയ്യണം എങ്ങനെയൊക്കെ എന്ന്. അല്ലാണ്ട് ഒന്നുമില്ലാണ്ട് പോയിട്ട് കൊണ്ടുവന്നും കണ്ട് വലിയ നായം വെക്കണം നീ.
ശരി ശരി ശരി, ഞാൻ ഉമ്മയോട് കാര്യം പറയട്ടെ. ഉമ്മ സമാധാനമായിട്ട് കേക്ക്, സമാധാനമായിട്ട് കുറച്ച് റിലാക്സ് ആയിട്ട് സമാധാനമായിട്ട് കേക്ക് കേട്ടാ.
ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ ഉമ്മാക്ക്? സമാധാനത്തിലെടുക്കും. ഉമ്മ ഉള്ള ടെൻഷനും ഉള്ള ബി പി എല്ലാം കയറ്റി ഉള്ള വയ്യാണ്ടായിട്ട് നാളെ കൊണ്ട് ഓടണം ഹോസ്പിറ്റലിലേക്ക്, അവിടെ കൊണ്ട് ചെലവാക്കണം പത്ത് ഇരുപത്തയ്യായിരം റുപ്യ.
ഉം
എന്തിനാണത്? അതിലൊരു ആവശ്യമുണ്ട്. സമാധാനമായിട്ട് കൂളായിട്ട് പറയണത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഇരുന്ന് നോക്കി ഒരു കുഴപ്പമില്ല. അവരുടെ സാഹചര്യം ഉമ്മാക്കാർ നന്നായിട്ട് അറിയുന്നില്ല. അവളുടെ ഉപ്പാക്ക് തീരെ വയ്യ, വയ്യാണ്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന കുടുംബമല്ലേ, ഒന്നുമില്ലാത്തൊരു കുടുംബത്തിൽ നിന്നല്ലേ വരുന്നത് അവള്. അപ്പൊ നല്ലൊരു തങ്കമായൊരു മരുമോളെ ഉമ്മാക്ക് കിട്ടിയില്ലേ ഉമ്മാടെ അനുസരണയ്ക്കുള്ളത്.
തങ്കം ആടാ തങ്കം തന്നെ.
പിന്നെന്താണ് ഉമ്മാക്ക് നല്ലൊരു മരുമോളെ കിട്ടി കഴിഞ്ഞാല് നമുക്ക് നല്ല അനുസരിച്ച് നല്ല കുടുംബത്തോട് നല്ല ആ ഒരു ഹാപ്പി ലൈഫ് അല്ലേ ഉമ്മ നമുക്ക് വേണ്ടത്. അല്ലാണ്ട് കുറെ സ്വത്തും പറഞ്ഞ സ്വർണ്ണവും പണമെല്ലാം കിട്ടി നമുക്ക് എന്ത് കാട്ടാനാണ്? ആ സ്വത്തും സ്വർണ്ണം പണമൊക്കെ വേണം, അതിൻ്റെതായ ആവശ്യങ്ങൾക്ക് വേണം. അല്ലാണ്ട് ഇതെന്ന് വെച്ചാൽ ഈ നമുക്ക് ഈ നല്ല ഹാപ്പി ലൈഫ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇതല്ല സ്വ- ഈ പൈസ കൊണ്ടല്ല നമുക്ക് ഹാപ്പി ലൈഫ് ഉണ്ടാവുക. അതൊക്കെ നമ്മൾ ചിന്തിക്കണത്. നമുക്ക് കുറെ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ പൈസയിൽ നമുക്ക് പലതും മേടിക്കും പിടിക്കുകയൊക്കെ ചെയ്യുക. അത് പറഞ്ഞിട്ട് ശ്ശോ.
അതെ, നീ നീ മിണ്ടാണ്ടിരിക്കട്ടാ. നീയേ നീ ഞാനല്ല പറ്റിക്കണ നിന്നെ, നിന്നെ പ്രസവിച്ചത് അവരാണ്.
ഉമ്മ ഉമ്മ സമാധാനപ്പെടുത്ത്, ഉമ്മ സമാധാനപ്പെടുത്ത്.
നിന്റെ വർത്താനം അങ്ങനെയാണ് നിന്റെ വർത്താനം. ഉമ്മ ഒന്നും പറയില്ല. ഇതേ ഇതൊക്കെ എന്റെ സ്വത്താ, ഇത് കൊണ്ടിട്ടൊന്നും നീ ഇതാകണ്ടട്ടാ, ഈ ഒന്നും വേണ്ടാന്ന് പറയണില്ലേ?
ഞാൻ ശോ
ഇതൊക്കെ കണ്ടതൊക്കെ എന്റെ സ്വത്താ, ഇത് കണ്ടിട്ടൊന്നും നീ ഇതാകണ്ട. എന്റെ പെണ്ണിന്
തള്ളപ്പെണ്ണിന്റെ ഒരു സ്വത്ത് എനിക്ക് വേണ്ട. എന്തിനാണിത് തള്ളപ്പെണ്ണ സ്വത്ത് തന്നിട്ട്?
ഉം
തള്ളപ്പെണ്ണ സ്വത്ത് വേണ്ട, ഞാൻ അധ്വാനിച്ചോണ്ട് അല്ല പിന്നെ തള്ളപ്പെണ്ണ സ്വത്ത് സ്വത്ത് പറഞ്ഞിട്ട്.
സ്വത്തുന്നാ നീയും കൂടി ഒത്തിട്ടാണ് അപ്പൊ അല്ലേ അവര് തരുന്നത് നീ വേണ്ടാന്ന് പറഞ്ഞ.
ആ ഉമ്മ മിണ്ടായിരുന്നേ.
അപ്പൊ നിങ്ങൾ രണ്ടാളും കൂടി ഒത്തിച്ചിട്ട് ഞങ്ങളെ കളിയാക്കിയിട്ട് ഞങ്ങളെ ബൊമ്മ പോലെ ആക്കി വെച്ചിരിക്കുക അല്ലേ?
ഒരു ഉമ്മ- ഉമ്മക്ക് എന്താ പറഞ്ഞ മനസ്സിലാവത്ത്?
ആ
ഉമ്മ നല്ല രീതിയിൽ നമ്മളെ നല്ല സന്തോഷത്തോട്ടല്ലേ പോണത്.
നാളെ നിങ്ങൾ പുറത്തൊക്കെ വല്ല ഒരു കല്യാണത്തിനോ കാര്യത്തിനോ നിങ്ങൾ പോകുകയും ഒന്നുമില്ല, നീ കെട്ടിയ താൽച്ചേനായിട്ട് നിങ്ങൾ പോകുകയും. അപ്പൊ ആൾക്കാർ വിചാരിക്കും എന്താ കണ്ട സ്വർണ്ണ ഇട്ട പെൺകുട്ടിയാ.
ആൾക്കാ അതേ ഞാനൊരു കാ ഞാൻ പറഞ്ഞൊരു കാര്യം പറയട്ടെ. ഇപ്പൊ നമ്മൾ ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്, ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല. അല്ലാതെ ആൾക്കാർ അത് കാണും ഇത് കാണും അതൊക്കെ എന്നാണിത്.
ഉം ഉം എന്ന് നീ വർത്താനം പറയണ്ട.
ഏ ഉമ്മാക്ക് ഇപ്പോൾ നേരം വെളുത്തിട്ടില്ലേ? ഞാനൊരു കാര്യം പറയട്ടെ ഉമ്മ, നമ്മൾ ജീവിക്കുന്ന നമുക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും തിന്നണ നമ്മ അധ്വാനിച്ചണം, എന്നാലേ നമുക്ക് തിന്നാൻ പറ്റുള്ളൂ. അല്ലാണ്ട് മറ്റുള്ളവര് വന്നായിട്ട് നമുക്ക് തര- വിളമ്പി തരുന്നില്ല ഒന്നിനും.
അതെ, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. നീ നീയേ നീ ഇപ്പൊ ആളെ മാറി, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഉമ്മ ഉമ്മ ഇനി ഇത് പോയിട്ട് ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഒരു കാര്യം പറയാം.
ഇതിപ്പോ എന്റെ മോനല്ലാത്ത പോലെയാണ് നീ സംസാരിക്കണേ. ഞാൻ പറയണേക്ക്, എന്റെ മോനല്ലാത്ത പോലെ നീ സംസാരിക്കണേ. ഇതിനൊരു പരിഹാരം ഞാൻ ഉണ്ടാക്കും. എന്റെ ഉപ്പാനെ വിളിച്ചിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പോവാണ് സംസാരിക്കാൻ പോവാണ് സംസാരിക്കാൻ പോവാണ്.
എന്നിട്ട് പറഞ്ഞിട്ട് എന്താ കാട്ടുക?
ബാക്കി കാര്യം നീ അറിയുമ്പോ മനസ്സിലാക്കാം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ടൂറ് രണ്ടാളും പോവില്ല, നീ ഒറ്റക്ക് പോക്കോ. എവിടേക്ക് പോണേ നീ ഒറ്റക്ക് പോക്കോ. പിന്നെ ഇനി ടൂറ് പോക്ക് പിന്നെ അല്ല, ഇവിടെ എല്ലാ പണിയും ചെയ്യണം. നിന്റെ പെണ്ണായാലും ആരായാലും എല്ലാ പണിയും ചെയ്യണം. ഇതുവരെ ഞാനെ കൊണ്ടിരുത്തിയില്ലേ, അതുണ്ടാവൂല.
ഉമ്മ ഞാൻ ഈ കാര്യം പറ്റും. ഉമ്മ മറ്റേ കണ്ണി കണ്ട ആ സീരിയല് മറ്റേതെല്ലാം കണ്ടിട്ട് അമ്മായിമ്മ പോരും നാത്തൂൻ പോരും അടിക്കാൻ നിൽക്കില്ല വെറുതെ.
ആ
ഇതുവരെ ഒരു കുഴപ്പമില്ലല്ലോ. ഇപ്പൊ എന്ത് പെട്ടെന്ന് ഒരു അമ്മായിമ്മ പോര്?
പിന്നെ പത്ത് സ്വർണം,
ഇതാണ് ഞാൻ പല വട്ടം ഞാൻ അവിടുത്തെ സിത്തുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉമ്മ ഈ ഈ കണ്ണി കണ്ട സമയത്ത് ഉള്ള സീരിയൽ വെച്ച് കൊടുക്കരുതെന്ന്. ഇപ്പൊ കണ്ടില്ലേ?
പത്ത് പൈസക്ക് ഒരു സ്വർണം കൊണ്ടുവരാണ്ടേ നമ്മള് കെട്ടിയ താൽച്ചേനോടെ വന്ന മോൾക്ക് എത്ര സുഖം എത്ര സൗകര്യം കൊടുക്കണമെന്ന് എനിക്കറിയാം മോനെ.
ശേ ഒരു താലിച്ചേനല്ല. ഞാൻ
ഈ ഇതാക്കണ്ട.
ഞാൻ അമ്മയുടെ ഞാൻ ഉമ്മയുടെ ഒരു കാര്യം പറയട്ടെ, ഉമ്മ സ്വയഭാവത്തിൽ ഇങ്ങനെ സംസാരിക്കില്ല. ഉമ്മ കണ്ണി കണ്ട സീരിയൽ കണ്ട് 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 കണ്ടിട്ടാണ് ഈ- ഈ മാതിരി വർത്താനൊക്കെ പറയാൻ നിൽക്കുന്നത്.
ഉം. അതെ, നീ അപ്പൊ ഈ ഒരു സീരിയൽ കണ്ടോക്ക്.
എന്തിന് ഈ സീരിയലൊക്കെ എന്താണ്?
ഉം.
അവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി അവര് സീരിയലും കാര്യമൊക്കെ ഉണ്ടാക്കുന്നത്.
നീ എന്തിനുള്ളിൽ നീ അവളെയും കൊണ്ടൊന്ന് ടൂർ പോകൂല മോനെ.
അല്ല.
നാനാ പറയണേ. അതെ, ഇതാ ഈ സെബീന പറഞ്ഞ പറഞ്ഞാണ് ഇതിന്റെ ഈ വരച്ച തര താണ്ടണ്ട പറഞ്ഞ നീ താണ്ടൂല. ആ, നമ്മളൊന്ന് കാണാന്നാ കാണാ.
അയ്യോ, ഈ പഞ്ച് ഡയലോഗ് അടിക്കുന്നു.
ഇന്നെ നിങ്ങളെ പറ്റിക്കുകയാണെങ്കിൽ നിങ്ങളെ ഒന്ന് ഇതാക്കാൻ പറ്റുമോ എന്ന് ഞാനും ഒന്ന് നോക്കട്ടെ ട്ടാ. കുറച്ച് പുളിക്കും, നിങ്ങൾ രണ്ടാളും പുളിക്കും.
ഉമ്മ ഉമ്മാടെ നിക്ക്, എവിടേക്കാണ് ഓടുന്നത്? ഷോ ചിത്തോ ഇവിടെ നീ ഇവിടെ ഇരിക്ക്. നീ ഈ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നീ വലിയ കാര്യമാക്കാനോ വലിയ സങ്കടപ്പെടാനോ പിടിക്കാൻ നിൽക്കുന്നു കേട്ടാ കേട്ടാ. ഉമ്മ ഇപ്പൊ ഈ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ ഈ വർത്തമാനം മാത്രമേ ഉള്ളൂ. ഉമ്മ ആള് പാവാണ്. ആളീ കാണുന്ന ഈ പറച്ചിലും പിടിച്ചിലും മാത്രമേ ഉള്ളൂ കേട്ടാ. ഉള്ളിലൊന്നുമില്ല. അതിനെ കുറിച്ച് നീ സങ്കടപ്പെടാനും പിടിക്കാൻ നിൽക്കുന്നുണ്ട. അത് കുറച്ച് കഴിഞ്ഞാല് അത് റെഡി ആയിക്കോളും, സമാധാനം. ഇപ്പൊ ആളൊരു എന്താ പറയാ, ബി പി പ്രഷർ കൂടുക അങ്ങനെ എന്തെങ്കിലും ലൈറ്റ് സംസാരിച്ചാവും. നീ ആ കാര്യമാക്കണ്ട കേട്ടാ, പ്രശ്നമൊന്നുമില്ല. നമുക്ക് നീ ഒരു കാര്യം ചെയ്യ്, ഏർ ഇതൊന്നും പ്രശ്നമില്ല, ഇതൊക്കെ ഞാൻ സോൾവ് ആക്കിക്കൊണ്ട്. അത് ദേഷ്യത്തിൽ എന്തെങ്കിലും പറഞ്ഞതായിരിക്കും, നീ സമാധാനപ്പെടും. ഞാൻ അതിന്റെ പേരിൽ നീ ഇതാക്കണ്ട,
എനിക്ക് പേടിയാവണ് ഷമീർക്ക.
നീ പേടിക്കുന്ന വേണ്ട. കാരണം വെച്ചാൽ അവര് വെച്ചാല് പഴയ ആൾക്കാരല്ലേ, അപ്പൊ ആ രീതിയിൽ സംസാരിക്കണമെന്നാണ്, വേറെ ഒന്നല്ല. അത് ഇപ്പത്തുള്ള ആൾക്കാർക്ക് ഏകദേശം പറഞ്ഞ മനസ്സിലാവും. അതേപോലെ ഉമ്മാക്ക് പറഞ്ഞ മനസ്സിലാവും. അത് ഉമ്മ പെട്ടെന്ന് ആ വെട്ടി തുറന്ന് പറഞ്ഞതേ ഉള്ളൂ, അല്ലാണ്ട് ആളൊരു പാവാണ്. ആൾ അങ്ങനത്തെ ഒരു ടൈപ്പേ അല്ല. എനിക്കറിയണ്ട എന്റെ ഉമ്മനെ കുറിച്ചിട്ട്, ഞാൻ അതിനെ കുറിച്ച് പേടി വേണ്ട. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പൊ വെറുതെ ഇതാക്കാനും പിടിക്കാനും ടെൻഷൻ അടിക്കാനും പിടിക്കാൻ നിൽക്കണ്ട. നീ നേരെ പൊക്കോ. ആ പോയിട്ട് എന്താ ഇനി പാക്ക് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാ? ഞാൻ ഇപ്പൊ കുറച്ച് ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട്, അത് നോക്കി നോക്ക്, ഇട്ട് നോക്കി നോക്ക്. എന്നിട്ട് ബാക്കിയുള്ള എന്താ വെച്ചാൽ നീ വേഗം സെറ്റ് ആക്കിയിട്ട് കടക്കി. നാളെ രാവിലെ തന്നെ പോകണം നമുക്ക് കേട്ടോ. ഒരു എട്ട് മണിയാകുമ്പോൾ ഇറങ്ങണം കേട്ടാ. ആ വണ്ടിയും കാര്യം വരുന്നുണ്ട്. അപ്പൊ എട്ട് മണിയാകുമ്പോൾ നമുക്ക് വേഗം പോവാൻ നോക്കാം. ഇനി എന്റെ ടെൻഷൻ അടിച്ച് ഞാൻ നിൽക്കണ്ട, ഹാപ്പി ആയിട്ട് നല്ല കുട്ടിയായിട്ട് ചെല്ല് കേട്ടാ. ഓക്കെ, നീ ഉമ്മ പറഞ്ഞത് മനസ്സിൽ വെക്കാൻ നിൽക്കണ്ട, നീ ചെല്ല് കേട്ടാ. ഞാനെന്നാലേ പറ്റി കുളിക്കട്ടെ കേട്ടാ. ശരി എന്നാ ഓക്കെ.